അസ്സലാമു അലൈക്കും. ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത് എൻ്റെ എല്ലാ വീഡിയോസും കണ്ട വ്യക്തികൾക്കാണ്, അല്ലെങ്കിൽ യഥാർത്ഥ സൃഷ്ടാവിനെ കുറിച്ചിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക്, ഏകദേശം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവർക്ക്. സബ്ജക്റ്റിലേക്ക് പോവാം. ഞാൻ എൻ്റെ ലൈഫിൽ മൂന്ന് രീതിയിലൂടെ ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞു. ഒന്ന് എൻ്റെ സ്വപ്നങ്ങളിലൂടെ, ഒന്ന് എൻ്റെ ജീവിതത്തിലൂടെ, ഒന്ന് വിശുദ്ധ ഖുർആനിലൂടെ. ഇനി എൻ്റെ സ്വപ്നങ്ങളിലൂടെയുള്ള കാര്യം ഞാൻ ആദ്യം പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമുക്ക് വരാനുള്ള എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അള്ളാഹു കാണിച്ചു തരുമ്പോൾ അത് യാഥാർത്ഥ്യമാകുന്ന ആ ഒരു സമയം. ഇപ്പോൾ തലേ ദിവസം ഇന്ന കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തന്നു, പിറ്റേ ദിവസം യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളെ ലൈഫിൽ എനിക്ക് എന്താണ് സംഭവിക്കാനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയുന്ന ഒരു ശക്തി നമ്മളെ കൂടെ ഉണ്ട്, ഇതാരായിരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ അത്തരം സ്വപ്നങ്ങൾ ഒരുപാട് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കാര്യം അറിയുന്ന ഒരു പക്ഷേ ചില ദിവസങ്ങളിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു റിസൾട്ട് എന്ന രീതിയിലുള്ള പല സ്വപ്നങ്ങളും കാണിക്കാറുണ്ട്. ഈ ഒരു കാര്യം നിരീക്ഷിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരു ശക്തി നമ്മളെ കൂടെ ഉണ്ട്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നു. ദുഃഖിക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ സന്തോഷമായിട്ടുള്ള സ്വപ്നങ്ങളായിരിക്കും. ഒരു പക്ഷേ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, നാളെ വിജയമുണ്ട് എന്നുള്ള രീതിയിൽ കാണിച്ചു തരുമ്പോൾ ഇവിടൊക്കെ അതിലൂടെ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ലൈഫ് മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ട്. കാരണം എന്നെ കൂടുതൽ അറിയുന്ന, എൻ്റെ വരാനിരിക്കുന്നതും കഴിഞ്ഞതും എല്ലാ കാര്യവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന എന്നോട് ഏറ്റവും അടുത്ത ശക്തി ഉണ്ട് എന്നുള്ളത് ഞാൻ എൻ്റെ ലൈഫിൽ വിശ്വസിച്ച കാര്യമാണ്. അത് എൻ്റെ ഓരോ എത്ര സ്വപ്നങ്ങൾ എനിക്ക് കാണിച്ചു തന്നു, അതൊക്കെ യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്ന സമയമൊക്കെ ആ ഒരു വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം കൂടെ ചെയ്തിട്ടുള്ളൂ, ഒരിക്കലും അത് കുറഞ്ഞിട്ടില്ല. ഇനി അതിന് മുന്നുള്ള കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഏറ്റവും നല്ലൊരു വഴി നമുക്ക് തുറന്നു തരിക, അഥവാ നമ്മളെ ചിന്തിക്കുന്ന രീതി ഏറ്റവും നല്ലതിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന രീതി, അഥവാ ഇപ്പോൾ നമ്മളൊരു കാര്യത്തിൽ ഏർപ്പെടാൻ പോകുമ്പോൾ അത് ചെയ്യരുത്, അത് തെറ്റാണ്, അത് ശരിയാണെന്നുള്ളൊരു നമ്മളെ മനസ്സിനത് ബോധ്യപ്പെടുത്തുന്നൊരു നിമിഷം. അപ്പോൾ നമ്മൾ ഏതാ തിരഞ്ഞെടുക്കുന്നത് അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ സത്യത്തിൻ്റെ പാത മാത്രം നമ്മളെ തിരഞ്ഞെടുത്ത് ശീലിപ്പിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ എന്നെ എൻ്റെ മനസ്സിനെ ഫോഴ്സ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങളും. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഏതാ അതായിരിക്കും ശരി. ഒരു പക്ഷെ നമ്മൾ ആ തിരഞ്ഞെടുത്തത് തിരിച്ചായിരുന്നെങ്കിൽ ഒരു പക്ഷെ അതെനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടായിട്ടുണ്ടാകും. അപ്പം അത്തരം ഘട്ടങ്ങളൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല തോന്നലുകൾ, ഇതാണ് നല്ലത്, ഇതാണ് ശരിയെന്ന് തോന്നിപ്പിക്കുന്ന പല സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പം എൻ്റെ മനസ്സിനെ ഒരു ഇന്ന കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിൽ അങ്ങനെ തോന്നിയ സമയമൊക്കെ ഞാൻ തിരഞ്ഞെടുത്തൊക്കെ ഏറ്റവും നന്നായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, അറിയുന്ന, ഏറ്റവും നല്ലതിനെ തിരഞ്ഞു കാണിച്ചിരുന്ന ഒരു ശക്തി എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത്. ഇനി നമ്മളെ ദുഃഖങ്ങളിപ്പം നമ്മളൊരാൾ വിഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതേസമയം ആ ആളെ തന്നെ തിരിച്ച് അള്ളാഹു വിഷമിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വിഷമിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അള്ളാഹു അവരെ തിരിച്ച് വേദനിപ്പിക്കുന്നത് എന്നുള്ളത് എനിക്ക് തോന്നിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, അടുത്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ സങ്കടങ്ങൾ കേൾക്കുന്ന, എൻ്റെ സന്തോഷങ്ങൾ കേൾക്കുന്ന ഒരു ശക്തി എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ആ ഒരു ശക്തി ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഫീൽ ചെയ്ത് അറിയുന്നുണ്ട്. പക്ഷെ എന്താണോ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു, അത് കണ്ടെത്തണം, അതെന്താണ്, ഇത് നമ്മൾ സൃഷ്ടാവാണെങ്കിൽ തന്നെ അത് സത്യം കണ്ടെത്തണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സ്വപ്നത്തിലൂടെ കടക്കുന്നത്. അങ്ങനെ സ്വപ്നത്തിൽ പോയപ്പോഴും ഇതേ സാഹചര്യം തന്നെയാണ്. കാരണം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ശക്തി എനിക്ക് അവിടെയും കണ്ടെത്താനായി. ഇനി എൻ്റെ വിശുദ്ധ ഖുർആനിലേക്ക് പോയപ്പോൾ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് എന്താ? നമുക്ക് ചുറ്റിലും അള്ളാഹു വലയം ചെയ്യുന്നുണ്ട്, നമ്മളെ കൂടെ ഉണ്ട്, നമ്മളെ ഹൃദയത്തെ ചലിപ്പിക്കുന്നുണ്ട്, നമ്മൾ രണ്ടാളാണെങ്കിൽ മൂന്നാമനായി അള്ളാഹു ഉണ്ട്. അപ്പോഴാണ് എൻ്റെ എല്ലാ കാലം ഉണ്ടായിരുന്ന സംശയങ്ങളൊക്കെ അവിടെ എനിക്ക് എന്താ പറയുക കൂടുതൽ വിശ്വസിക്കാനുള്ള കാരണമായി. കാരണം നമ്മൾ ഇത്ര കാലം തിരഞ്ഞുകൊണ്ടിരുന്ന അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ ഉണ്ട്. കാരണം അള്ളാഹുവാണ് അത്രയും പറയുന്നത്, ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്, ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ എത്ര വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ആ അള്ളാഹുവിനെ ഞാൻ അവിടെ കണ്ടു. അപ്പം എൻ്റെ ബാല്യത്തിലേക്ക് പോകുമ്പോൾ വിശുദ്ധ ഖുർആനിലെ അറിവൊന്നും എനിക്കില്ല. പക്ഷെ അവിടെയും അള്ളാഹുവിൻ്റെ ഈ ഒരു സാമീപ്യം ഞാൻ അന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോൾ സത്യമായിട്ട് മനസ്സിലായ ഒരു കാര്യം എന്നുള്ളത്, നമുക്ക് ചുറ്റിലും അള്ളാഹു വലയം ചെയ്യുന്നുണ്ട്, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ ഹൃദയത്തെ ചലിപ്പിക്കുന്നുണ്ട്, നമ്മളെല്ലാ കാര്യത്തിലും നമ്മളെ സപ്പോർട്ടായിട്ട് അള്ളാഹു ഉണ്ട്. പക്ഷെ നമ്മൾ എത്രത്തോളം അള്ളാഹുവിനെ അടുക്കുന്നുവോ അത്രത്തോളം അള്ളാഹുമീപ്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ഒരിക്കലും അതറിയില്ല. നമ്മൾ ജീവിക്കുന്നുണ്ടാവും, പക്ഷേ ആ ഒരു സ്നേഹം എന്താണെന്നോ അല്ലെങ്കിൽ സപ്പോർട്ടിങ് എന്താണെന്നോ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുക തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കത് തിരിച്ച് കിട്ടുള്ളൂ. അതാണ് നമ്മളോട് അള്ളാഹുവിലേക്ക് ഓടിയടുക്കാൻ പറയുന്നത്. അപ്പോൾ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ട്. പക്ഷെ ആ ഒരു സ്നേഹം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കുക തന്നെ വേണം. അത് സ്നേഹം കൊണ്ടും ക്ഷമ കൊണ്ടും ത്യാഗങ്ങൾ കൊണ്ടും സൽ സ്വഭാവം കൊണ്ടൊക്കെ തന്നെ നമുക്കത് നേടിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എൻ്റെ പഠനത്തിൽ എനിക്ക് മനസ്സിലായ പല കാര്യങ്ങളും സത്യമായിട്ട് തന്നെയാണ്. അത് വിശുദ്ധ ഖുർആനിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി തരുന്നത്. കാരണം അത് സത്യമാണ് എന്ന് എനിക്ക് 100% വിശ്വാസമായതുകൊണ്ടാണ്. ഇനി അത് ഭൗതികപരമായ രീതിയിലാണെങ്കിലും ശാസ്ത്രീയപരമായ രീതിയിലാണെങ്കിലും അതിനൊക്കെ അവിടെ ഉത്തരമുണ്ട്. അള്ളാഹു എന്ന സത്യം ഒരുപാട് അറിവുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയം കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.